ദേവ ശബ്ദത്തിന് ഇതിനു മുമ്പ് നാം പല ധാത്വർത്ഥങ്ങളും പറയേണ്ടായുണ്ട്. ദേവോദാനാത് എന്നൊക്കെ പറഞ്ഞു. ദേവശബ്ദത്തിന് മറ്റൊരു ധാതുവിൽ നിന്നുകൂടി ദേവശബ്ദത്തെ നമുക്ക് നിഷ്പാദിപ്പിക്കാം. അതിന്റെ നിർവചനം നിരുക്തം പറയുമ്പോൾ ദിവു ക്രീഡായാം എന്ന ധാതു, ദിവു ക്രീഡായാം, ക്രീഡയാടുന്നത്, ക്രീഡിക്കുന്നതാരോ അവർ ദേവതകളാണ്. ക്രീഡയാണ് ദേവതകളുടെ സ്വഭാവം. ക്രീഡ എന്നതിന് കളി, ലീല എന്നൊക്കെ പറയാം. ലീലയാടുന്നവരത്രേ, ലീലാവിനോദന്മാരത്രേ ദേവതകൾ. ലീലയാണ്. അതുകൊണ്ട് നല്ലതുപോലെ ദേവത്വം പ്രകാശിക്കുന്നവർ പലപ്പോഴും കുഞ്ഞുങ്ങളെപ്പോലെയാണ് പെരുമാറാറുള്ളത്. അനുഭവമുള്ളവർക്കറിയാം. മുംബൈയില് ആനന്ദവനം എന്നൊരു ആശ്രമമുണ്ട്. അവിടെ 10-12 വർഷങ്ങൾക്ക് മുമ്പ് പോയ സമയത്ത് അവിടെ അന്ന് 94 വയസ്സായിരുന്ന, 94 95 വയസ്സായിരുന്ന ഒരു വൃദ്ധ താപസനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കാശികാനന്ദഗിരി എന്നായിരുന്നു. ജന്മം കൊണ്ട് മലയാളിയാണ്. മാത്രമല്ല പാലക്കാട് ജില്ലക്കാരനുമാണ്. പാലക്കാട് ജില്ലക്കാർക്ക് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. അതായത് ഉത്തരഭാരതത്തിലുള്ള എണ്ണം പറഞ്ഞ തറവാടികളായ സന്യാസിമാർ മുഴുവൻ പാലക്കാടുകാരാണ്. ഒരു സംശയം വേണ്ട, ഒരു സംശയമില്ല. സ്വാമി ചിന്മയാനന്ദനെ ചിന്മയാനന്ദനാക്കിയ തപോവനസ്വാമികൾ കൊല്ലംകോട്ടുകാരനാണ്. കൊല്ലംകോട്ടുകാരനാണ് സ്വാമി തപോവനം. സ്വാമി തപോവനത്തെ പോലെ മഹാനായ ഒരു സന്യാസിയെ ഹിമാലയം കണ്ടിട്ടില്ല എന്നാണ് പറയുക. അത്രയും കേമൻ. ഞാൻ ദേശത്തിന്റെ വിശേഷം പറയില്ല, ആനുഷംഗികമായി പറഞ്ഞു വെച്ചു. ഇദ്ദേഹം കാശികാനന്ദഗിരി സ്വാമികൾ 94 വയസ്സായിരുന്നു അദ്ദേഹം. വലിയ ശ്രീവിദ്യോപാസകനായിരുന്നു. മൂകാംബിക ദേവിയുടെ വലിയ ഭക്തനായിരുന്നു. 6 ആസ്തിക ദർശനങ്ങളും 6 നാസ്തിക ദർശനങ്ങളും ഒരുപോലെ അറിയുന്നയാളായിരുന്നു. അതായത് യോഗം, സാംഖ്യം, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം തുടങ്ങിയ 6 വേദാനുകൂലങ്ങളായ 6 ദർശനങ്ങളും ചാർവാകം, ബൗദ്ധം, ജൈനം തുടങ്ങിയിട്ടുള്ള അവൈദികങ്ങളായ ദർശനങ്ങളും ഒരുപോലെ അറിയുന്നയാളായിരുന്നു. ഏറ്റവും വലിയ തമാശ എന്തെന്ന് പറഞ്ഞാൽ, ഉത്തരഭാരതത്തിലെ പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് യുക്തിവാദം പഠിക്കാൻ വേണ്ടി പ്രൊഫസർമാർ വന്നിരുന്നത് ഈ വേദാന്തിയുടെ അടുത്തേക്കായിരുന്നു. കാരണം അതിൽ ഈ യുക്തിവാദം പഠിപ്പിക്കാൻ അദ്ദേഹത്തെ പോലെ ക്യാമറ ആരും ഉണ്ടായിരുന്നില്ല. അത്രയും ശ്രേഷ്ഠനായിരുന്നു അർത്ഥം. അതേ വേദാന്തിയായിരുന്നു, അതേ മൂകാംബികയുടെ ഭക്തനായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താ പഠിപ്പിച്ചിരുന്നത്? നിരീശ്വരവാദമാണ് പഠിപ്പിച്ചിരുന്നത്. അത് അറിയുന്ന ആള് വേറെ ഇല്ല, അതുകൊണ്ടാണ്, അതിന്റെ ആളായിട്ടല്ല. ഓരോ ദർശനങ്ങൾ അങ്ങനെ പഠിപ്പിക്കും. ഞാൻ പറഞ്ഞു വന്നത്, അത്രയും ഉന്നത ശീർഷനായ ആചാര്യ മഹാമണ്ഡലേശ്വർ എന്നാ പറയുക. 2 ദിവസം മുമ്പ് വന്ന സ്വാമി ആനന്ദവനം അദ്ദേഹം പറഞ്ഞില്ലേ, മഹാമണ്ഡലേശ്വർമാരെ കുറിച്ച് പറഞ്ഞ ഓർമ്മയില്ലേ? അങ്ങനെയുള്ള നിരവധി മഹാമണ്ഡലേശ്വർമാരുടെ ആചാര്യസ്ഥാനം അലങ്കരിച്ചിരുന്ന ഒരു മഹാനായിരുന്നു. കുട്ടികളെ പോലെയാ, കുട്ടികളെ പോലെ ഓടിക്കളിക്കും, ഓടിക്കളിക്കും, ഒളിച്ചിരിക്കും. നമ്മളെ കാണാൻ ചെന്നിട്ടുണ്ടെങ്കിൽ കട്ടിലിന് വലിയ മറിഞ്ഞിരിക്കും. നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ഒരു മഹാനായ മനുഷ്യൻ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ കട്ടിലിന്റെ പിന്നിൽ ഇങ്ങനെ ഒളിച്ചിരിക്കും, തല കെട്ടി നോക്കും. അപ്പൊ ആദ്യം വിചാരിച്ചത് മൂപ്പർക്ക് ചിത്തഭ്രമം വിളിട്ടോ ഞാൻ വിചാരിച്ചത്. പ്രായം കൂടി അങ്ങ് സംഭവിക്കാമല്ലോ. പിന്നീടാണ് ഏതാനും ദിവസം അടുത്ത് പെരുമാറിയപ്പോഴാണ്, അല്ല, വാസനകൾ ക്ഷയിച്ച് വാസനകൾ വറുത്തെടുത്ത വിത്തിനെ പോലെയായി മാറി. വാസനകളാകുന്ന വിത്തുകളെ വറുത്തെടുത്ത് ഒരിക്കലും മുളയ്ക്കാത്ത രീതിയിലാക്കി മാറ്റി. എങ്ങനെയാണോ ദേവതകൾ ലീലയാടിയിരുന്നത്, അതേ ലീലയാടുവാൻ വേണ്ടി ഈശ്വരൻ അനുഗ്രഹിച്ചു വിട്ട ജന്മങ്ങൾ. എന്റെ ഗുരുനാഥൻ അങ്ങനെയായിരുന്നു. ലോകത്ത് ഏറ്റവും നിഷ്കളങ്കനായൊരു മനുഷ്യന്റെ ഒരാളുടെ മുഖം ഞാൻ കണ്ടിട്ടുള്ള എന്റെ ഗുരുനാഥനിലാണ്. അത് ഇടയ്ക്ക് കാണണം തോന്നിയാൽ എനിക്ക് എളുപ്പ പണിയാ. ആകെ എനിക്ക് ചെലവ് 5 ഉറുപ്പ്യാണ്. 5 ഉറുപ്പ്യയുടെ വെറ്റിലയും 1 ഉറുപ്പ്യയുടെ പുകയിലയും കൊടുത്താൽ ലോകം കണ്ടുള്ള പരമാനന്ദമല്ല, അതിന്റെ അപ്പുറത്ത് മോക്ഷം കിട്ടിയ സന്തോഷമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാണ്. അപ്പൊ കാണുന്നൊരു കാഴ്ചയുണ്ട്, ദേവതകൾക്ക് ഇത്രയേ ആവശ്യമുള്ളൂ. ആർഭാടം മനുഷ്യനും ദേവതകൾക്ക് ലാളിത്യവുമാണ് വേണ്ടത്. നമ്മൾ ഇവിടെ ലളിതയല്ലേ ഇത്ര നേരം ചൊല്ലിയത്, ലാളിത്യം എന്നാണ് പറയണ അല്ലേ? ലാളിത്യം എന്നുള്ളത് സാമാന്യമായി സിംപ്ലിസിറ്റി ആണെങ്കിലും ഇവിടെ സർവാൻ ഉല്ലംഘന എല്ലാത്തിനെയും അതിവർത്തിക്കുന്ന അർത്ഥമുണ്ട്. അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ലീലയാടുക എന്ന സ്വഭാവം ദേവതകൾക്കുണ്ട്. അങ്ങനെ വരുമ്പോ ഒരു സാധകൻ നന്നായി സാധന ചെയ്യുന്നു, തപസ്സനുഷ്ഠിക്കുന്നു. പക്ഷേ നിങ്ങൾ ചുറ്റുമൊന്ന് ഓടിച്ചു നോക്കുക, നല്ലതുപോലെ നാരായണീയം ചൊല്ലാൻ അറിയുന്ന ഒരാൾ, ഭഗവത്ഗീതയിലെ 12-ാമത്തെ അധ്യായവും 15-ാമത്തെ അധ്യായവും ഒക്കെ കാണാണ്ട് അറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ ദേവീ മഹാത്മ്യത്തിലെ ഏതാനും സ്തുതികൾ അറിയുന്ന ഒരാൾ, രാമായണം നന്നായി ചൊല്ലാൻ അറിയുന്ന ഒരാൾ, ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ എങ്ങനെയാ പെട്ടെന്ന് തിരിച്ചറിയാൻ? ഒറ്റ വഴിയുള്ളൂ, ഒരാളോടും ചിരിക്കില്ല, മുഖത്ത് ഗൗരവം ഉണ്ടാവും. രണ്ട്, അതായത് സംസ്കൃതത്തിലെ വ്യാകരണം പഠിച്ച ഒരാളെ തിരിച്ചറിയാൻ എളുപ്പവിദ്യയാണ്. അദ്ദേഹത്തിന്റെ തലയ്ക്ക് ചുറ്റും അദ്ദേഹത്തിന്റെ കഴുത്തിന് ചുറ്റും 10 തലയുണ്ടാവും. വ്യാകരണ പണ്ഡിതന്മാരെന്നല്ല പറയേണ്ടത്, വ്യാകരണ രാക്ഷസന്മാരെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ വ്യാകരണ രാവണന്മാരെന്ന് പറയേണ്ടി വരും. ഇന്ന് രാവിലെ ആരോടോ പറയായിരുന്നു, അതായത് എൻ്റെ ദേശത്താണ്, തൃക്കണ്ടിയൂരാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ജീവിച്ചത്. ഞങ്ങളുടെ ശിവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ പിഷാരം. തൃക്കണ്ടിയൂർ അച്യുത പിഷാരടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ പേര്. ആ ഗുരുനാഥന്റെ രോഗമാണ് കർമ്മവിഭാഗത്തിലൂടെ സ്വീകരിച്ച് ആ രോഗം മാറ്റാനാണ് പിന്നീട് അദ്ദേഹം എങ്ങോട്ട് പോയത്? ഗുരുവായൂർക്ക് പോയത്, നാരായണീയം എഴുതിയത്. തൃക്കണ്ടിയൂരിൽ നിന്നാണ് ഗുരുവായൂർക്ക് പോയത്. ഈ ഗുരുനാഥൻ അച്യുത പിഷാരോടി മരിച്ച സമയത്ത് മേൽപ്പത്തൂർ പട്ടേരി ഒരു വിലാപം എഴുതി. അതിന്നുണ്ട് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടത്. അതിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഹേ ഗൈർവാണി, അല്ലയോ ദേവഭാഷേ, ഇനി ശുഷ്കവ്യാകരണ പണ്ഡിതന്മാർ നിന്നെ താടിക്കുമല്ലോ.
ശുഷ്ക പണ്ഡിതന്മാർ നിന്നെ പ്രഹരമേൽപ്പിക്കുമല്ലോ. കാരണം നിങ്ങൾക്കാശ്രയമായിരുന്ന പിഷാരോടി ഇതാ ഈ നാടകം ഉപേക്ഷിച്ച് ഈ രംഗമൊഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായി? മനസ്സിലായി? ഇത്രയേ ഉള്ളൂ. അതായത് ലാളിത്യം, ലീല തുടങ്ങിയവയാണ് ഒരു പണ്ഡിതന്, ഒരു സാധകന്, ഒരു ഉപാസകന് മുഖമുദ്രയായിരിക്കേണ്ടത്. ലാളിത്യവും പുഞ്ചിരിയുമാണ്. പാഠശാലകളിൽ പറയുന്ന ഒരു ഉദാഹരണം, നിങ്ങളിൽ ചിലരെങ്കിലും ഉടുപ്പി ഗോശാലകൃഷ്ണനെ തൊഴാൻ പോയിട്ടുണ്ടാവുമല്ലോ. അവിടെ 8 മഠങ്ങളാണുള്ളത്. പാലിമാർ, ശിരൂർ, പേജാവര മഠം എന്നൊക്കെ പറഞ്ഞ് കുറെ മഠങ്ങളുണ്ട്. 8ാമത് മഠമാണ് അവിടുത്തെ കൃഷ്ണൻ, ഉടുപ്പി കൃഷ്ണൻ, ഗോശാല കൃഷ്ണൻ. അതും ഒരു മഠമായിട്ടാണ് കണക്കാക്കണം. ആ മഠം സ്ഥാപിച്ചത് ഏതാണ്ടൊരു 900 വർഷങ്ങൾക്ക് മുമ്പ് മധ്വൻ എന്ന ആചാര്യനാണ്. മധ്വാചാര്യൻ എന്ന അദ്ദേഹത്തിന്റെ പേര്, മധ്വാചാര്യൻ. ഈ മധ്വാചാര്യനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൽ നിന്നും ശാസ്ത്രം പഠിക്കാൻ വേണ്ടി കാശിയിൽ നിന്ന് പോലും അന്ന് ഉടുപ്പിയിലേക്ക് ശാസ്ത്രജ്ഞന്മാർ, പണ്ഡിതന്മാർ വരാറുണ്ടായിരുന്നു. വേദാന്തം പഠിക്കാൻ, വേദവും വേദാന്തവും പഠിക്കാൻ, വിശേഷിച്ച വേദാന്തം. അദ്ദേഹം ദ്വൈതമതാനുയായി ആയിരുന്നു, ശാങ്കരമതാനുയായി ആയിരുന്നില്ല. സ്വന്തമായി ദ്വൈത സമ്പ്രദായക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ച് പറയാനല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുകുലത്തിന് മുൻപിൽ 900 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബോർഡ് വെച്ചു. എന്നാ ബോർഡൊന്നുമില്ല, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നുണ്ട്. പറഞ്ഞത് ആ ബോർഡിൽ അദ്ദേഹം എഴുതി വെച്ചു, നല്ലതുപോലെ പുഞ്ചിരിക്കാൻ അറിയുന്നവർക്ക് മാത്രം പാഠശാലയിലേക്ക് പ്രവേശിക്കാം. നല്ലതുപോലെ ചിരിക്കാൻ അറിയോ എന്നാ വേദാന്തം പഠിക്കാം, അല്ലെങ്കിൽ പഠിക്ക് പുറത്ത്. ഇത്രയേ ഉള്ളൂ. അപ്പോ ഇത് നമ്മൾ ഉപാസിക്കുന്നത് ദേവതകളെയാണെങ്കിൽ അവർ ക്രീഡാനുരക്തരാണ്, ലീലാവിനോദന്മാരാണ്. അങ്ങനെയെങ്കിൽ അവരെ ഉപാസിക്കുന്ന നമുക്കെന്തുകൊണ്ട്, നമ്മിൽ എന്തുകൊണ്ട് ഈ സിംപ്ലിസിറ്റി ഉണ്ടാവുന്നില്ല? എന്തുകൊണ്ടാണ് രണ്ട് മന്ത്രം അധികം ജപിക്കുമ്പോഴേക്കും നമ്മുടെ കഴുത്തിലെ പേശികൾ വലിഞ്ഞു മുറുകുന്നത്? പിന്നെ എങ്ങനെയാ? രണ്ട് മന്ത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട്? രണ്ട് മന്ത്രം അറിയാം, എന്നാൽ ആ രണ്ട് മന്ത്രം അറിയാത്ത ഒരാളെ കാണുമ്പോഴോ പാഴ് ജന്മം. രണ്ടേ രണ്ട് മന്ത്രം അറിയുള്ളൂ. അതിന്റെ അർത്ഥം എന്താ? ഇവനൊന്നും ഒരു കാലത്തും 7 ജന്മവും ആ ദേവതയെ പ്രാപിക്കില്ല എന്നുള്ളതാണ്. ഏതൊരു സാധകന്റെ മുഖത്താണോ പരിഹാസവും പുച്ഛവും അലങ്കാരമായി വർത്തിക്കുന്നത്, അവൻ ഈ ജന്മമല്ല 7 ജന്മവും ഏത് ദേവതയെ ഉപാസിച്ചാലും ഒരു പുണ്യം കിട്ടാൻ പോകുന്നില്ല. ദേവതകൾ ലാളിത്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, ലീലയാടുന്നവരാണ്, ലീലാവിനോദന്മാരാണ്. ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ പഠിക്കുന്നവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് താനെന്തോ വലിയവനാണെന്നൊരു തോന്നലുണ്ടാവുന്നുവെങ്കിൽ ആ പഠിക്കുന്ന ശാസ്ത്രം അവന് ശാപമായി മാറും. പഠിക്കുന്ന ശാസ്ത്രം ശാപമേ അവന് നൽകുള്ളൂ. പഠിക്കുന്ന ശാസ്ത്രം ശാപഗ്രസ്തവുമായിരിക്കും, അവൻ അഭിശപ്തനുമായി മാറിയിരിക്കും. ഒരു സംശയം വേണ്ട. പാഠശാലയിൽ നമ്മൾ പറയാറുണ്ട്, ഒരിടത്ത് പോകുമ്പോൾ, ഒരു വേദിയിൽ പോകുമ്പോൾ നമ്മേക്കാൾ മര്യാദയുള്ള ഒരാൾ അവിടെ ഉണ്ടാകരുത്. അങ്ങനെയാണോ പറയാറുള്ളത്? ഇവിടെ ഇരിക്കുന്ന ഒരാളെക്കാളും മര്യാദയുള്ള ഒരാൾ ഇവിടെ ഉണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും തല്ലിക്കൊള്ളേണ്ടി വരും. നോക്കൂ, ലീലാവിനോദന്മാരാണ് ദേവതകൾ. ഇതെപ്പോഴും ഓർമ്മയുണ്ടാവും. ലീലയാടുന്നവരാണ്. വിസ്തരിച്ച് വിപുലമായി വിചാരം ചെയ്യുമ്പോൾ എല്ലാം ഈശ്വരിയുടെ ലീലയാണെന്നറിയുമ്പോൾ ആ ഈശ്വരി, എല്ലാം തികഞ്ഞ ഈശ്വരി എന്തിനീ സൃഷ്ടി നടത്തി? ആരോ ചോദിച്ചതാണ്, ഈ സൃഷ്ടി എന്തിനാ ഉണ്ടായെന്നുള്ളത്. സൃഷ്ടിക്കേണ്ട കാര്യം എന്താ? എല്ലാം കൊണ്ടും പരിപൂർണയായ ഭഗവതിക്ക് സൃഷ്ടിയുടെ ആവശ്യമുണ്ടോ? ചോദ്യമാണല്ലേ? അതിന് അതാ ഈശ്വരിക്ക് ഇച്ഛ ഉണ്ടായി, ഈശ്വര ഇച്ഛ എന്ന് പറയും. അപ്പൊ സംശയം, എനിക്ക് ഇവിടെ അടുത്ത ബേക്കറി പേരൊന്നും അറിയില്ല. ഓട്ടെ, കോയമ്പത്തൂർ ശ്രീകൃഷ്ണ ബേക്കറി ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല. കോയമ്പത്തൂരിൽ ശ്രീകൃഷ്ണ ബേക്കറി ഉണ്ട്. അവിടുത്തെ മൈസൂർ പാക്ക് എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് കഴിക്കണം എന്നൊരു ഇച്ഛ ഉണ്ടാവാലോ, മനുഷ്യന്മാരല്ലേ. പ്രത്യേകിച്ച് അല്പം പഞ്ചാര അസുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെച്ചിട്ടുണ്ടാവും.
അപ്പോ അതിനർത്ഥം എന്താ? ഞാൻ എന്റെ കയ്യിൽ ശ്രീകൃഷ്ണ ബേക്കറിയിലെ ആ മൈസൂർ പാക്കില്ല. കയ്യിലുണ്ടെങ്കിൽ ഇച്ഛിക്കോ? ഇല്ല. അപ്പൊ ഇച്ഛ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുക? എന്റെ കയ്യിലില്ല, അതെനിക്ക് നേടണം. എന്റെ കയ്യിലില്ലാത്തതും എനിക്ക് അനുഭവമില്ലാത്തതുമായ ഒന്നിനെ എനിക്ക് നേടണം. എനിക്ക് അമർനാഥിൽ പോണം, അല്ലെങ്കിൽ എനിക്ക് എന്താ ബദരീനാഥിൽ പോണം. എനിക്ക് ബദരീനാഥിൽ പോണമെങ്കിൽ ഞാൻ ഇപ്പോൾ ബദരീനാഥിലല്ല, ഉറപ്പാണേ. ഇല്ലാത്തത് കൊണ്ടാണല്ലോ ആഗ്രഹിക്കണം. ഉണ്ടെങ്കിൽ ആഗ്രഹിക്കുക, ഉണ്ടെങ്കിൽ ഇച്ഛിക്കോ. ഞാൻ ഗുരുവായൂർ അമ്പലം നടക്കില്ല, ഗുരുവായൂരപ്പാ ഇന്ന് ഗുരുവായൂർ എത്തിക്കണേ ഞാൻ പ്രാർത്ഥിക്കോ? ഞാൻ ഗുരുവായൂർ അമ്പലം നടക്കില്ലല്ലേ. അപ്പോൾ അഭാവമാണ്. യാതൊന്ന് എന്റെ കയ്യിലില്ലയോ, എനിക്ക് അനുഭവമില്ലയോ, അതാണ് ഞാൻ ഇച്ഛിക്കുക. അങ്ങനെയല്ലേ സാമാന്യമായി പറയുക? അങ്ങനെ വരുമ്പോൾ ഈശ്വരി ഇച്ഛിക്കുകയാണത്രേ സൃഷ്ടി ഉണ്ടാവണം. അതിനർത്ഥം എന്താ? ഈശ്വരിക്കും അപൂർണതയുണ്ട് എന്ന് വായിക്കേണ്ടി വരില്ലേ? എല്ലാം തികഞ്ഞ ഈശ്വരിക്ക് അപൂർണതയോ? അപ്പോൾ ഇച്ഛ എന്ന വാക്കിന്റെ അർത്ഥം അതല്ല, വേറെന്തോ ആണ്, വേറെന്തോ ആണ്. ഇച്ഛ എന്ന വാക്കിന്റെ അർത്ഥം നിശ്ചയമെന്നും ആ നിശ്ചയത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, മറ്റൊരു തലം കൂടിയുണ്ട്, ലീല എന്ന്. ഈശ്വരേച്ഛ എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ആഗ്രഹം എന്നല്ല, ഈശ്വരന്റെ ലീല എന്ന് പഠിക്കണം. ഈശ്വര നിശ്ചയം എന്നും ഈശ്വരന്റെ ലീല എന്നും പഠിച്ചാൽ മാത്രമാണ് സൃഷ്ടി ഈശ്വരിയുടെ ലീലയാണെന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കുള്ളൂ. ലീലയാണ്, അവൾ രചിച്ച കവിതയാണ്. അഥർവത്തിൽ പറയും, പശ്യദേവസ്യ കാവ്യം അന്തിസന്തം ജഹാത്യന്തി സന്തം ന പശ്യതി ദേവസ്യ പശ്യ കാവ്യം ന മമാര ന ജീര്യതി. അഥർവത്തിലെ മന്ത്രാണ്. ദേവസ്യ പശ്യ കാവ്യം, ദേവസ്യ കാവ്യം പശ്യ, ദേവന്റെ ഈശ്വരിയുടെ ഈ കവിതയെ ഒന്ന് കാണൂ. ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും ജീർണിക്കാത്ത, ന മമാര ഒരിക്കലും മരിക്കാത്ത, ന ജീര്യതി ഒരിക്കലും ജീർണിക്കാത്ത ഈശ്വരിയുടെ ഈ കാവ്യം ഒന്ന് കാണുക. ഈശ്വരിയുടെ കാവ്യം കാണുവാനുള്ള കണ്ണിനു വേണ്ടിയാണ് സാധന ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത്. ആ കവിതയിലെ ഓരോ അക്ഷരവും അവൾ രചിച്ച നാടകത്തിലെ കഥാപാത്രങ്ങളും അവളുടെ ലീലാവിനോദങ്ങളുമാണ്. അവൾ രചിച്ച നാടകത്തിലെ ആ നാടകത്തിൽ അവൾ നിശ്ചയിച്ച പ്രകാരം ലീലയാടുവാൻ വേണ്ടി അവതരിച്ച അവതാരങ്ങളാണ് ഞാനും നിങ്ങളും എന്ന് പഠിക്കുന്നത്. എന്റെ ദേവി നിശ്ചയിച്ചതാണ് എന്റെ ഈ ലീല.
എന്തെന്നില്ലാത്ത ഒരു ഭാരക്കുറവ് അപ്പോൾ അനുഭവിക്കും, അപ്പോൾ അനുഭവിക്കും. ഇവിടെ വന്ന് ജപസാധനങ്ങൾ അനുഷ്ഠിച്ചും ഹോമം ചെയ്യുന്നവർ പോലും പല ഇടയ്ക്ക് പറയാറുണ്ട്, ശ്രദ്ധ മാറിപ്പോകുന്നു, പ്രാരബ്ധത്തെക്കുറിച്ച് ഉള്ള വിചാരം വരുന്നു, മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്റെ ഉറക്കം പോകണു, ഭർത്താവിന്റെ ജോലി പോയി, എന്റെ സമാധാനം പോണു എന്നൊക്കെ പറയാറുണ്ട്. പ്രാരബ്ധത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഈശ്വരി പ്രാരബ്ധമായി അനുഗ്രഹിക്കും. ലീലയെക്കുറിച്ച് ചിന്തിച്ചാൽ ഈശ്വരി ലീലയായി അനുഗ്രഹിക്കും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, യം യം സ്മരേ, ഭഗവത്ഗീതയിലെ ത്യജന്ത്യന്തി കളേവരം എന്ന് പറയണല്ലോ. യാതൊരു രൂപത്തെ സ്മരിച്ചാണോ ഈ കളേവരത്തെ നാം ഉപേക്ഷിക്കുന്നത്, അടുത്ത ജന്മത്തിൽ ആ രൂപം, ആ ശരീരം സ്വീകരിക്കേണ്ടി വരുന്ന അല്ലേ? നമ്മളൊക്കെ പോകുമ്പോ എന്തൊക്കെയായി വരുന്ന ആര് കണ്ടു? ഉറപ്പാണ് ശങ്കരാചാര്യരാവില്ല, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ആവട്ടെ, ഞാൻ എന്താവും എന്നുള്ളത് പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഈശ്വരിയുടെ നാടകത്തിലെ മനോഹരമായ അക്ഷരങ്ങളാണെന്നും ഈശ്വരിയുടെ കരവിലാസം കൊണ്ട് കരവിന്യാസം കൊണ്ട് ചലിക്കുന്ന പാവകളാണ് നാമെന്നും ഒന്ന് പഠിച്ചാൽ ഈശ്വര പ്രണിധാനമെന്ന് ഭഗവാൻ പതഞ്ജലി പറഞ്ഞതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവും. ഗായത്രി മന്ത്രത്തിന്റെ ഏറ്റവും മനോഹരമായ വ്യാഖ്യാനം അപ്പൊ പറഞ്ഞിട്ടുള്ളത്. അല്ല, മനോഹരം എന്നുള്ളത് എന്റെ കാഴ്ചപ്പാട് കേട്ടോ, ഇത്രേ പറയാൻ പറ്റും. ഗായത്രി മന്ത്രത്തിന്റെ വ്യാഖ്യാനം. അപ്പോ പറഞ്ഞു വന്നത്, എപ്പോൾ ദേവതയെ സ്മരിക്കുന്നുവോ ലീലയാടുന്ന ദേവതയുടെ ഭാവത്തെ ഉള്ളിലേക്ക് എടുക്കണമെന്ന് പറഞ്ഞതിന്റെ താല്പര്യം.